സൗദി അറേബ്യയിലെ ഏറ്റവും പുരാതനമായ പട്ടണം ഏതായിരിക്കും? അതിന് പല ഉത്തരങ്ങളുണ്ട്. അതിലേറ്റവും നിഗൂഢമായ ഒന്നാണ് സൗദി അറേബ്യയിലെ തൈമ. തൈമ പട്ടണത്തിൻ്റെ ചരിത്രത്തിന് ആദിമ മനുഷ്യരുടെ ചരിത്രം മുതൽ സലാഹുദ്ദീൻ അയ്യൂബിയുടെ പടയോട്ടം വരെയുള്ള കാലത്തോളം പഴക്കമുണ്ട്. തൈമയുടെ ചരിത്രത്തിലേക്കാണ് ഇനിയുള്ള യാത്ര. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ നുഫൂദിന്റെ കടുത്ത ചൂടും മണൽക്കാറ്റും താണ്ടി വരുന്ന വ്യാപാര സംഘങ്ങൾ, അവർക്ക് ജീവന്റെ വെള്ളവും തണലും നൽകിയിരുന്ന ഒരു പച്ചപ്പ്, അതാണ് തൈമ. സൗദി അറേബ്യയുടെ തബൂക്ക് പ്രവിശ്യയിൽ ഹിജാസ് പർവ്വതനിരകളുടെയും നുഫൂദ് മരുഭൂമിയുടെയും ഇടയിൽ മായാജാലം പോലെയാണ് ഈ പുരാതന നഗരം. തൈമയുടെ ചരിത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് റിയാദിലെ നാഷണൽ മ്യൂസിയം നേരിട്ട് സന്ദർശിക്കാം. അവിടെ നിന്ന് കണ്ടെടുത്ത നിധികളും അത്ഭുതങ്ങളും മ്യൂസിയത്തിൽ നേരിട്ട് കാണാം. റെഡ് സീയിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തിനാല് കിലോമീറ്റർ കിഴക്കും മദീനയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ വടക്കുമായി സ്ഥിതി ചെയ്യുന്ന പട്ടണം. മരുഭൂമിയിലെ ഒരു ജലസ്രോതസ്സിന്റെ അത്ഭുതമാണിത്. ശരാശരി ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ് താപനില. തണുപ്പ് കാലത്തോടടുത്ത് വർഷത്തിൽ അറുപത്തിയഞ്ച് മില്ലിമീറ്റർ മഴ. പക്ഷേ സഞ്ചാരികളെ ആകർഷിച്ചത് ഇവിടുത്തെ ഭൂഗർഭജലവും ഫലഭൂയിഷ്ഠമായ മണ്ണുമാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി അത് മനുഷ്യരെ ആകർഷിച്ചു കൊണ്ടേയിരിക്കുന്നു. ക്രിസ്തുവിന് മുമ്പ് മൂവായിരത്തിനോടടുത്ത് ശിലായുഗം മുതൽ തന്നെ തുടങ്ങുന്നുണ്ട് തൈമയുടെ അറിയാവുന്ന ചരിത്രം. അത് നാടകീയമാണ്. ഈജിപ്തിലെ ഫറോവയായിരുന്ന റമിസസ് മൂന്നാമന്റെ ശിലാലേഖനം ഇവിടെ നിന്നും കണ്ടെത്തിയിരുന്നു. ക്രിസ്തുവിന് മുമ്പ് ആയിരത്തി ഇരുന്നൂറിനോടടുത്താണ് അതിന്റെ പഴക്കം. അത് തൈമയുടെ ഈജിപ്ത് നൈൽ പാതയുമായുള്ള പുരാതന ബന്ധത്തെ വെളിപ്പെടുത്തുന്നു. അസീറിയൻ, ബാബിലോണിയൻ സാമ്രാജ്യങ്ങൾ ഇവിടെ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും നാടകീയമായ അധ്യായം ക്രിസ്തുവിന് മുന്നേയുള്ള ആറാം നൂറ്റാണ്ടിലെ ബാബിലോണിയൻ രാജാവ് നബോണിഡസിന്റെ കഥയാണ്. അദ്ദേഹം തൈമയെ തലസ്ഥാനമാക്കി. ഏകദേശം പത്ത് വർഷം ഇവിടെ താമസിച്ചു. ബി സി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് മുതൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു അത്. നബോണിഡസ് ഇവിടെ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു, നഗരത്തെ ശക്തിപ്പെടുത്തി. ഈ കാലഘട്ടത്തിലാണ് തൈമയുടെ പ്രശസ്തമായ ചുറ്റുമതിൽ നിർമ്മിക്കപ്പെട്ടത്. അതായത് ചൈനയിലെ വൻമതിൽ നിർമ്മാണത്തിനു മുന്നേ. അതിന്റെ അവശിഷ്ടങ്ങൾ ഇന്നും കാണാം. ബൈബിളിൽ തൈമ തേമ എന്നും പരാമർശിക്കപ്പെടുന്നുണ്ട്. ഇസ്മായിലിന്റെ പുത്രൻ തേമയുമായി ബന്ധപ്പെട്ടാണ് ആ പേര് നിൽക്കുന്നത്. പുരാതന സൗദിയിലെ പല നഗരങ്ങൾക്കും ഇസ്മായിലിന്റെ മക്കളുടെ പേര് കാണാം. തബൂക്കിനോട് തന്നെ ചേർന്നുള്ള അൽജോഫ് പ്രവിശ്യയിലെ ദോമ എന്ന നഗരപ്പേരും അങ്ങനെയാണ് വന്നത്.
ഇസ്മായിൽ നബിയുടെ പന്ത്രണ്ടാമത്തെ മകനാണ് ബൈബിൾ പ്രകാരം ദോമ. അസീറിയൻ, സബയൻ, നബാത്തിയൻ സംസ്കാരങ്ങൾ തൈമയിൽ ഇടകലർന്നു പോന്നു. പുരാതന മതവിശ്വാസങ്ങൾ സെമിറ്റിക് വിശ്വാസങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു. അറബ്, ജൂത, അസീറിയൻ വ്യാപാരികളും യാത്രക്കാരും ഇവിടെ എത്തി. വാണിജ്യപാതകളിലൂടെ മതവിശ്വാസങ്ങളും പടർന്നു. ക്രിസ്തുവിന് മുൻപ് എഴുപതിൽ ജെറുസലേം ക്ഷേത്രം നശിപ്പിക്കപ്പെട്ടു. അതോടെ അവിടെ നിന്നും ജൂതർ തൈമയിലേക്ക് കുടിയേറി. കുറെ പേർ ഖൈബറിലും അധികം പേർ മദീനയിലേക്കും പോയി. പിന്നീട് തൈമയിലുള്ളവർ മടങ്ങിപ്പോകുന്നത് ഇസ്ലാമിന്റെ വരവോടെയാണ്. അതുവരെ അവർ അവിടെ പാർത്തു. ഏഴാം നൂറ്റാണ്ടോടെ ചിലർ അറബ് പ്രദേശങ്ങളിലേക്ക് പോയി. ചിലർ ഇസ്ലാം സ്വീകരിച്ച് തൈമയിൽ തന്നെ തുടർന്നു. പതിയെ പുരാതന ബഹുദൈവ വിശ്വാസങ്ങൾ ഇസ്ലാമിക ഏകദൈവത്വത്തിന് വഴിമാറി. തൈമയുടെ ഹൃദയഭാഗത്താണ് ലോകത്തെ ഏറ്റവും പഴക്കമേറിയ വലിയ കിണറുകളിൽ ഒന്നുള്ളത്, ഹദ്ദാജ് കിണർ. വെങ്കലയുഗത്തോളം പഴക്കം, ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വർഷം വരെ പഴക്കം. ബാബിലോണിയൻ ഫറോവ കാലഘട്ടങ്ങളിൽ നിർമ്മിക്കപ്പെട്ടെന്നാണ് കരുതുന്നത്. ഈ കിണർ അറേബ്യയിലെ തന്നെ ഏറ്റവും വലുതാണ്. പതിമൂന്ന് മുതൽ ഇരുപത് മീറ്റർ വരെ വ്യാസവും പന്ത്രണ്ട് മീറ്റർ ആഴവുമുണ്ട്. കരിങ്കല്ലുകൊണ്ടാണ് പടുത്തെടുത്തിരിക്കുന്നത്. പുരാതന കാലത്ത് നാൽപ്പത് മരക്കപ്പികൾ വഴി ഒട്ടകങ്ങളെ ഉപയോഗിച്ച് വെള്ളം വലിച്ചെടുത്തിരുന്നു. നിലത്തേക്കായിരിക്കും ഈ വെള്ളം പതിക്കുക. ശേഷം ചെറിയ കനാലുകൾ വഴി പട്ടണത്തിന്റെയും കൃഷിയിടങ്ങളിലെയും വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് ഒഴുക്കിയിരുന്നു. ഇതുപോലെ അന്ന് കൃഷിയിടങ്ങൾ നനഞ്ഞുകിടന്നു. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലത്ത് ഒരു ജൂത കോട്ടയായിരുന്നു തൈമ. പിന്നീട് ചില ജൂതർ ഇസ്ലാം സ്വീകരിച്ചു. മറ്റുള്ളവർ സംഘർഷങ്ങളുടെ ഭാഗമായി പലായനം ചെയ്തു. ഏഴാം നൂറ്റാണ്ടിലോ പിന്നീടുള്ള കാലഘട്ടങ്ങളിലോ ഉണ്ടായ പ്രളയങ്ങൾ അന്നത്തെ തൈമ നഗരത്തെയും കിണറിനെയും മണ്ണിട്ട് മൂടി. അവശേഷിക്കുന്ന ജൂതരിൽ പലരും അന്ന് മരണപ്പെട്ടു. ബാബിലോണിയൻ ജൂത കാലഘട്ടത്തിന് ശേഷം തൈമ ഉപേക്ഷിക്കപ്പെട്ടു. സിറിയ, ഇറാഖ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് മദീനയിലേക്കുള്ള ഇടത്താവളം മാത്രമായത് മാറി. കാലങ്ങൾ കടന്നുപോയി. പിന്നീട് ഷമ്മരി ഗോത്രത്തിന്റെ തലവനായ മുഹമ്മദ് ബിൻ സുലൈമാൻ ഗുനൈം ആണ് കിണറിന്റെ സ്ഥാനം കണ്ടെത്തി പുനഃസ്ഥാപിച്ചത്. സൗദി രാജാവ് അബ്ദുൽ അസീസിന്റെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ആധുനിക പമ്പുകൾ ഇതിൽ സ്ഥാപിച്ചു. കൃഷിക്ക് വെള്ളം ലഭ്യമാക്കി. ഇന്നും ഈ കിണർ വറ്റാതെ വെള്ളം നൽകുന്നു. വിവിധതരം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇവിടെ പൂത്തുവിളയുന്നു. ഇന്ന് തൈമ ടൂറിസത്തിന്റെ ഒരു നഗരമാണ്. അൽ ഉല റോയൽ കമ്മീഷന് കീഴിലാണ് തൈമയുടെ പല ഭാഗങ്ങളും. അതുല്യമായ ചരിത്രം ഇവിടെയുണ്ട്. അവ ഓരോന്നും സൗദി സ്റ്റോറിയുടെ വരും എപ്പിസോഡുകളിൽ കാണാം. വ്യത്യസ്ത കാലഘട്ടത്തിലെ അതിന്റെ ചരിത്രം വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ വൈകിട്ട് ഇവിടെ എത്തിയാൽ നേരിട്ട് തന്നെ ആസ്വദിക്കാം.
യാത്രക്ക് മുന്നേ അൽ ഉല റോയൽ കമ്മീഷൻ വെബ്സൈറ്റിൽ കയറി ഓപ്പൺ ആണെന്ന് ഉറപ്പാക്കണം. മരുഭൂമിയിൽ മരണത്തിന് നടുവിൽ ജീവന്റെ അത്ഭുതമാണ് തൈമ. അത് മനസ്സിലാകാൻ ഹായിലിൽ നിന്നും തൈമയിലേക്ക് സഞ്ചരിക്കണം. കടന്നാൽ മരണം കാത്തിരിക്കുന്ന നുഫൂദിന്റെ അറ്റത്താണ് സൗദിയുടെ ഈ നിഗൂഢമായ നഗരം.